പ്രത്യാശ, പ്രതീക്ഷ ഇതൊന്നും നമ്മളെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല വീഴ്ചയിലേക്കോ അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്തപ്പെടുമ്പോഴും അപ്പോഴും പറയും, അവനെ വാരി പുണരുക, അവനവൻ്റെ പടയാളികളെ നിനക്ക് വിട്ടുതരും. അപ്പോൾ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ ജീവിതമില്ല. ഓരോ ദിവസവും നമ്മൾ അടുത്ത ദിവസം ഉണരും എന്ന് പറഞ്ഞാണ് ഉറങ്ങുന്നത്. ആ പ്രതീക്ഷ, ആ പ്രതീക്ഷയിൽ നിന്ന് തുടങ്ങിയുള്ള പ്രതീക്ഷകൾ പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും ഭാവി തലമുറകളുടെ കാര്യമായാലും ശരി തന്നെ, ലോകത്തിൻ്റെ കാര്യം, രാജ്യത്തിൻ്റെ കാര്യം, സംസ്ഥാനത്തിൻ്റെ കാര്യം, വീടിൻ്റെ കാര്യം, എല്ലാം പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ will never fail you. ഒരിക്കലും നിങ്ങളെ തോൽവിയിലേക്ക് വിട്ടുകൊടുക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. ഉയർപ്പുണ്ട്, അടിതെറ്റി വീണാലും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് നിനക്ക്. അത് ആഘോഷിക്കപ്പെടട്ടെ സന്തോഷത്തോടെ.
എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.